ഇച്ചയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പാതിരാത്രി പിള്ളേരെ കൊണ്ട് നട്ട നട്ടക്കിറുക്കെന്ന്
ഇത്
Oh, sorry.
പറയുന്നില്ലേ, നാളെ സ്കൂളുള്ള പിള്ളേരെ കൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്.
I do this to us. At least you got
food വേണം ഫുഡ് വേണമെന്നും പറഞ്ഞ് ബഹളം കൂട്ടി ഞങ്ങൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ്
എൻ്റെ അവസ്ഥയാണ് ബട്ടർ ഗൈസ്, ഒന്നും പറയണ്ട.
Can we
ഇവിടെ വന്നിട്ട്
birthday present present
literally who brought the the thing down?
ഒന്നാമത് എനിക്ക് വാട്ടർ സാധനം ഇഷ്ടമില്ല. ഈ മെക്സിക്കൻ ഫുഡ് മയണൈസും കലക്കി മയോ മയോ നിൽക്കുന്ന സാധനം. ആ ഇൻസാമേ അടിപൊളി. ആണ്ട് ബർത്ത്ഡേ പോയി. ഇന്തിസാം ഇന്തിസാം.
ബർത്ത്ഡേ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുക ഈ പാതിരാത്രി. ബർത്ത്ഡേ എന്നാ പന്ത്രണ്ട് മണിയാണ്.
Oh my God, there's sugar in my throat.
എത്ര മിനിറ്റ്? അഞ്ച് മിനിറ്റ്.
ആ അതല്ല, ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ എല്ലാം ബുക്ക് ചെയ്തൊക്കെ ഇരുന്നാ പോകാൻ പറ്റിയില്ല.
What about Lola? You gonna forget about Lola?
ഓ പാവം ലോലയാണ്ട കിടക്കുന്നത്. ഉണ്ടോ ലോലയെ കാണിച്ചു തരാം. ദേ കണ്ടോ, കഴിക്കാൻ വന്ന ഒരെണ്ണം ആണ്ട കിടക്കുന്ന വഴിയിൽ ദേ കിടക്കുന്ന.
ഞാൻ ക്ലോക്ക് കാണിച്ചു തരാം, നോക്ക്.
എന്നാ കാണാവോ?
I need no.
മൂന്ന് മിനിറ്റും കൂടെ ബർത്ത്ഡേ ആവാൻ മൂന്ന് മിനിറ്റ്.
No.
എത്ര വയസ്സായെന്നും കൂടെ ഒന്ന് പറ.
നാൽപ്പത്തി രണ്ട്.
Uh-uh, no, he's a hundred.
ആരുടെ ബർത്ത്ഡേ ആണ്? ഇച്ച ഓർ കൊച്ച്? ഇച്ച ഇച്ച.
ഇച്ചയ്ക്ക് എത്ര വയസ്സായി?
നാൽപ്പത്തിരണ്ട് ഏക്കർ നാൽപ്പത്തിരണ്ട്.
നാപ്പത്തി രണ്ട് വയസ്സായി. കഷ്ടം, ഈ പിള്ളേരുടെ ബർത്ത്ഡേ പോലും ഇങ്ങനെ ആഘോഷിക്കുന്നില്ല. എന്റെ ബർത്ത്ഡേ കുളം കിക്കായി തന്നു.
Yeah, look, your birthday is so like no birthday.
It was no birthday at all. അച്ഛന്റെ ബർത്ത്ഡേക്ക് നമ്മൾ എന്തൊക്കെ ചെയ്തു? കേക്ക് മുറിച്ചു, വായിൽ വെച്ചു കൊടുത്തു.
അങ്ങനെ ഹിന്ദു എത്ര രാവിലെ എഴുന്നേറ്റ് വന്നത്? നാൽപ്പത്തിരണ്ടാണോ? Young man. Yes, unfortunate, so unfortunate.
Nah, the can't.
ഇത്രയും രാവിലെ എഴുന്നേറ്റ് വന്നത് എങ്ങനെയാ? അവിടെ ഇപ്പോൾ നാട്ടിൽ എത്ര മണി? ദൈവം, നാളെ പിള്ളേർക്ക് സ്കൂളിലാണ്, രാത്രി പന്ത്രണ്ടായി.
We are cooked up here. We are absolutely cooked.
ഈ മെക്സിക്കൻ ഫുഡ് കാണിച്ചു കൊടുത്തത് എന്നാന്ന് പറഞ്ഞു.
ഞങ്ങളുടെ മുതലാളിക്ക് ഒരു ആയിരം ഹാപ്പി ബർത്ത്ഡേ.
ആരാ
ഹിന്ദുസാ ഹിന്ദുസാ.
മുതലാളി
മുതലാളി മര്യാദയ്ക്ക് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ റിവ്യൂ എടുക്കായിരുന്നു ഞാനാ അവിയലിന് വേണ്ടി. ആ എന്നെയാണ് പിടിച്ചിവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. കണ്ടോ? ഇനി അസർ, ഇനി വിശപ്പ് മാറി, ഇനിയിപ്പോൾ തപ്പിപ്പറക്ക തപ്പിപ്പറക്ക.
ഫുഡ് കാണിച്ചു തരാം.
അയ്യോ, ഈ വൃത്തികെട്ട ഫുഡ് എനിക്ക് ഇഷ്ടമേ ഇല്ലാത്ത ഫുഡ്. എൻ്റെ ബർത്ത്ഡേകൾ ഇങ്ങനെ ആയിപ്പോയില്ലേ ഈശ്വര.
ചിപ്സിന ചിപ്സിനകത്ത് ചില്ലി ചില്ലി ബീഫും പിന്നെ എന്നതാ, പിന്നെ ഈ സൽസയിൽ ഉണ്ടാക്കുന്ന സാധനമില്ലേ, കുറെ സാധനങ്ങൾ, അത് ജാലപ്പീനോസ്, പിന്നെ ചില്ലി സോസ്, മയണൈസ് എല്ലാം ഉണ്ട്, എല്ലാ മിക്സും ഉണ്ട്.
ഞാൻ ഞാൻ സ്ഥിരം നാല് മണിക്ക് എണീക്കും. ഇപ്പോൾ ഇവിടെ അഞ്ചരയായി.
Oh, what is that?
It's four five o'clock up there. ഇതാണ് എൻ്റെ ഫുഡ്.
റിവ്യൂ നാളെ എടുക്കാം, ബർത്ത്ഡേ പിന്നെ കിട്ടില്ലല്ലോ. ആക്കിയത് ഇവിടുത്തെ ഒരു
എടി അച്ഛക്കൊരു ഹാപ്പി ബർത്ത്ഡേ. ഇപ്പൊ പന്ത്രണ്ട് മണിയായി. ഹാപ്പി ബർത്ത്ഡേ പറ.
Oh, happy birthday!
ആ പതുക്കെ
Happy birthday to you. Correct പന്ത്രണ്ട് മണി, പന്ത്രണ്ട് മണി.
Oh my god, I must have called so emotional.
Happy birthday to you.
ഇവിടെ ഒരു പാവം കൊച്ചുണ്ട്,
Cringe cringe, അവക്ക് ക്രിഞ്ച് അടിച്ച്.
നോമ്പാണ്, പാവം കഷ്ടമുണ്ട്. രാവിലെ നാല് മണിക്ക് എഴുന്നേക്കുന്ന. എന്താ കിടന്നാ കിടന്നോ, ഞങ്ങൾ പോവാ. Thank you, thank you, happy birthday.
Thank you, thank you. വഴക്കും ബഹളമൊക്കെ കഴിഞ്ഞ്.
I don't know what the comments are.
It's uncle in the Sam.
Thank you uncle.
I said
എന്ത് സാം
അങ്ങനെ അങ്കിളെന്ന് വിളിക്കുന്നത്, ചേട്ടനെന്ന് വിളിച്ചാൽ മതി. വാ, പാക്ക് ചെയ്ത് പോവാം. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെന്നാ.
എന്തോരാ ബാക്കി ഫുഡ്. എന്നെ കുറെ തെറി വിളിച്ചിട്ടാണെങ്കിൽ ഇവിടെ എത്തി.
നോമ്പല്ലെങ്കിൽ എൻ്റെ ടൈം നാല് മണിയാണ്.
ബെർ
ആ അങ്കിള് അതാ പറഞ്ഞ, അങ്കിളെന്ന് വിളിച്ചാൽ മോശമാണ്.
അങ്കിളോ?
ചേട്ടൻ ആ മതി. ഇക്ക ചേട്ടൻ അങ്ങനെ പോകും.
ഞങ്ങൾ പോട്ടെ, അല്ലെങ്കിൽ പിള്ളേര് ഞങ്ങളെ പൊങ്കാലയിടും. ഉം. ഓ സുന്ദരൻ, സുശീലൻ, സുമുഖൻ.
പണ്ട് സുന്ദരൻ സുന്ദരനായി പോയത് എൻ്റെ തെറ്റല്ല.
ഇതല്ലേ ഈ സൂല് തുടങ്ങണ എന്നാ?
ആ മതി. അപ്പോൾ okay, bye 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 bye.
Bye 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 bye.
അടുത്ത ലൈവിൽ കാണാം.
അടുത്ത അടുത്ത ബർത്ത്ഡേക്ക് കാണാം.
Okay, once again ഓ ദിയ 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 അള്ളോ വാരിത് ദിയ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ബർത്ത്ഡേ വേണ്ടേ?
അ- ഒരു ഒരു കാര്യം കൂടെ പറയട്ടെ.
കണ്ടോ
നാപ്പത്തിരണ്ട് വയസ്സ്.
കണ്ടോ, മനപ്പൂർവ്വം, അത് മനപ്പൂർവ്വം പറഞ്ഞ
എൻ- എന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. എന്റെ ബർത്ത്ഡേ ഒന്നും ചെയ്തില്ല. എന്തൊക്കെ കളർഫുൾ ആക്കി ഞാൻ ബർത്ത്ഡേ. ഏ
ചേച്ചി ചേച്ചി നിങ്ങളുടെ ഭാഗ്യമാണെന്ന്.
അയ്യോ ക്രിഞ്ച് ക്രിഞ്ച്.
ഇതേ കിടക്കുന്നു ഞങ്ങളുടെ ഒരു കൊച്ചു തേണ്ട കിടക്കുന്നു, എടുത്തോണ്ട് പോട്ടെ. ഇനി
നാളെ സ്കൂളുള്ള കൊച്ചാ. കാരണം അപ്പനും അമ്മയും തല്ലിക്കൊല്ലും.
ഒന്ന് എടുക്കാവോ? പോവാം ബാ.
എന്നതൊക്കെ എടുക്കണ്ടേ?
തൽക്കാലം രണ്ടോ മൂന്നായിട്ട് എടുക്കും.
എസ്തർ എന്ത് അവളോട് കൈ പിടിക്കാൻ പറഞ്ഞു.
എടുക്കടി.
Oh,
ഇതാണോ ആ പതിനാറ് തികയാത്ത പാൽക്കാരൻ പയ്യൻ? ഏ ഇതാണോ പതിനാറ് തികയാത്ത പാൽക്കാരൻ പയ്യൻ?
അയ്യോ പതിനാറല്ല, പത്ത് വയസ്സ് പോലും ആയിട്ടില്ല.
എന്ത് ചെയ്യാനാ, ഞാൻ അല്പം യങ്ങും സ്വീറ്റുമായി പോയി. തെറ്റാ? അപ്പൊ എന്നെപ്പോലെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയത് നിനക്ക് ഭാഗ്യം വേണമെന്നാ പറഞ്ഞത്.
ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഓടും. ഇതെല്ലാം കേൾക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ.
Wow.
ഇതാ ഇന്ന് ഡയബറ്റിക് ആയിട്ട് ഐസ്ക്രീം ഐസ്ക്രീം കഴിക്കും.
പിടിക്ക്. അയ്യോ, ബർത്ത്ഡേ ആയിട്ട് ഞാൻ വായിൽ വെച്ച് തരണം ഒന്നോടെ.
Mm.
എത്ര പ്രാവശ്യം വായിൽ വെച്ച് തരണം?
അയ്യോ ക്രിഞ്ച് കണ്ടോണം, ക്രിഞ്ച്.
ഏ അല്ലെ, പതിനെട്ട് വയസ്സാണോ നമുക്ക്, അതെയോ നാപ്പത്ത് വയസ്സാണോ?
<laughs>
ഇവിടെ ഞങ്ങളുടെ ഒരു പാവം കൊച്ചിപ്പുണ്ട്, കല്യാണം കഴിപ്പിക്കാനുള്ള അടുത്ത വർഷം വേണ്ടേ.
അവൾ ഓടി.
Say that. That's so mean.
ചെലവ് ചെയ്യട്ടെ, അതല്ലേ ഹീറോയിസം. നിങ്ങൾ നല്ല റൊമാൻറ്റിക് ആണ്. അയ്യോ റൊമാൻറ്റിക്കേ ഉള്ളൂ, അതുകൊണ്ടാണല്ലോ ഞാൻ വീട്ടിൽ വീട്ടിൽ ഇരിക്കാത്തത്.
We're disturbing our morning time, okay? We're disturbing our morning time. Can we go?
What morning time?
I don't know. It's some morning time they have. Please.
നിങ്ങൾ അതിനകത്തേക്ക്
This this is a whole.
പാവം കുട്ടി ഇതൊക്കെ എങ്ങനെ സഹിക്കുമെന്ന് നിന്നെക്കുറിച്ച്
<laughs> Come on.
കാര്യമില്ല സാർ, ഒരു കാര്യം. പിള്ളമാരൊന്നും ഞങ്ങളുടെ കാലഘട്ടത്തിലെ അപ്പം ലൈനടിച്ച് ജീവിക്കുന്നില്ല അല്ലേ?
What?
അവൾക്ക് ഇതൊക്കെ ക്രിഞ്ചാ.
നിനക്കിതൊക്കെ ക്രിഞ്ചാ. ഞങ്ങളുടെ കാലത്തെ റൊമാൻസ് ഒക്കെ ഉണ്ടല്ലോ, ഓ absolutely wonderful, bombastic.
Why would you use that word? That's you don't even know the meaning of it.
ബൊമ്പാസ്റ്റിക്കോ? ഉണ്ടാക്കിയ വീടിന് നീ കഥ പറയുന്നോ? നിന്റെ കൂത്ര സ്കിബിഡി പോലല്ല.
അതെ, സ്കിബിഡി സിഗ്മ.
സ്കിബിഡി, അയ്യേ സ്കിബിഡി സിഗ്മായി മതിയല്ലോ.
I, it wasn't my fault. It was just it was brainwashing or somewhere. Somewhere, somewhere, going on. Can we please go now?
പോവാതെ പോവാതെ.
Please, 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 please.
ഇത് വേണ്ടാണോ?
അലാസ്റ്റിക് ആൻഡ് ലൂസാസ്റ്റിക്.
Oh, what?
ഇത് വേണ്ടാണോ?
ഏത് വേണ്ട എടുത്തു
അങ്ങോട്ട് കളഞ്ഞിട്ട്
Please, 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 can we go? Please, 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 please.
പോലെ.
പോവാ.
Yeah.
അപ്പോൾ
ഇനി എന്റെ കൊച്ചിനെ എടുക്കട്ടെ, മാർക്ക് അതിനെ പിടിക്കട്ടെ.
ആ കൊച്ച് ഞങ്ങൾ കൊച്ചിനെ തട്ടി തോളത്തിടാൻ പോവാണ്.
Go, go, fly away.
യൂറോപ്പിലല്ല എവിടെ ആണെങ്കിലും അവനവൻ്റെ കൊച്ചിനെ അവനവൻ തന്നെ എടുക്കണം.
നിനക്ക് കൈ എന്തൊടി?
I should take your key.
Skibidi ആരാ പറഞ്ഞത്?
Take your key.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ പോട്ടതാ. Bye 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 bye. അപ്പോൾ എല്ലാ ആശംസകൾക്കും thank you. നിങ്ങൾക്കും അത് ബാധകമാണെന്ന്. ഏ ഇന്നെനിക്ക് ബാധകമല്ല, ബർത്ത്ഡേ ബോയ് ആണ്.
Uh-huh, the birthday boy.
ഇന്ന് അവളെ അവളെടുക്കും കണ്ടോ, ചുമന്ന നടക്കുന്നുണ്ടോ?
You lucky birthday boy.
എന്നും ഞാൻ തന്നെ എടുക്കണേ, പറയടേ.
അയ്യോ എടുത്ത
Mm-hmm.
അച്ഛൻ എടുക്കണേന്ന് എല്ലാ ദിവസവും
Wait, what? No, no, that's a lie.
കൊച്ചിനെടുക്കുന്നത്. ഏ കഷ്ടം പറയാ സാറേ.
പറയടി. അമ്മ അവിടെ അനുഭവിക്കുന്ന യാതനകളും
ഈ കുടു കുടുംബത്തിന് വേണ്ടി പത്ത് മുപ്പത് വർഷക്കാലം അടിയും തൊഴിയും കൊണ്ടൊരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേ
എടി, അമ്മേനെ ഇവിടെ അച്ഛ എന്തോരം വഴക്ക് പറയും, അമ്മയുടെ യാതനകളൊക്കെ പറയടി ഇവിടെ വീട്ടിൽ തുറന്ന് പറയടി.
മറ്റേ യാതന
Happy birthday, big brother.
എന്നാ
യാതന എന്നാന്ന് അറിയത്തില്ലല്ലോ.
ദേ.
ഒരുത്തി ഒരു- ഒരുത്തി വന്നേക്കുന്നു.
Happy birthday big brother. ഒരെണ്ണത്തിന് അവിടെ കണ്ടേ, പാവം മുടിയൊക്കെ തോണ്ടി എടുക്കണം കാണണമെങ്കിൽ.
Poor Lola.
Okay,
She's emo. She's emo.
അപ്പോൾ bye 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 bye, thank you.
Lola, you're emo now.
എന്നാ bye.
It's an emo.
Bye bye bye.
Bye. Wow. I ain't ever gonna do a live again. Hey, emo girl.
എന്നാ ഞാൻ അച്ഛൻ എടുക്കും, ഞാൻ ഇതൊക്കെ പിടിക്കട്ടെ.
Hey, hey, emo girl.